ഹലോ എല്ലാവർക്കും chembaneerpoovinte മൂന്ന് എപ്പിസോഡിൻ്റെ റിവ്യൂ ഈ ഒരൊറ്റ വീഡിയോയിൽ കേൾക്കാം കേട്ടോ. അപ്പോൾ വരാനിരിക്കുന്ന മൂന്ന് എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ്. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം മുമ്പ് അപ്ലോഡ് ചെയ്തിരിക്കുന്ന എപ്പിസോഡിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡുകളാണ് ഇന്നത്തെ ഈ എപ്പിസോഡിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. എപ്പിസോഡല്ല, വീഡിയോയിൽ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിനുള്ള ബാലൻസ്, ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ എനിക്കിതിനിടയിൽ രണ്ട് ദിവസം chembaneerpoovinte എപ്പിസോഡ് റിവ്യൂ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിച്ചില്ല കേട്ടോ. എൻ്റെ ജിയോ സിമ്മിന് നെറ്റ്വർക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല, മഴയുടെയൊക്കെ പ്രശ്നം കൊണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ അപ്ലോഡിങ് നടക്കുന്നുണ്ടായില്ല. ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാനേ പറ്റിയിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ പത്തരമാറ്റിൻ്റെയാണ് ഈ രണ്ട് ദിവസങ്ങളായിട്ട് അപ്ലോഡ് ചെയ്തത് തുടർച്ചയായിട്ട്. പിന്നെ നിങ്ങൾ തരുന്ന ഈ സപ്പോർട്ട്, അതിൽ ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ഈ റിവ്യൂലോട്ട് കടക്കാം. അപ്പോൾ തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് സച്ചിനെയും രേവതിനെയും ആണ് കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, കരഞ്ഞുകൊണ്ട് സച്ചിനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി ആണെങ്കിൽ രേവതിനെ തിരിച്ച് കെട്ടിപ്പിടിക്കണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. പക്ഷേ സച്ചിയും രേവതിനെ കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ അവരുടെ ശാന്തി മുഹൂർത്തം അന്നത്തെ ദിവസം നടക്കുകയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയാണ് രേവതി എഴുന്നേൽക്കുന്നത്. കുറച്ച് വൈകിട്ടാണ് എഴുന്നേൽക്കുന്നത് കേട്ടോ. അങ്ങനെ എഴുന്നേറ്റ് കുളിച്ചിട്ട് പുറത്തേക്ക് ചിരിച്ചുകൊണ്ടൊക്കെയാണ് ഇറങ്ങി വരുന്നത്. സാധാരണ അങ്ങനെയല്ലല്ലോ വരുന്നത്. നേരെ അടുക്കളയിൽ പോകുന്ന രേവതി ചിരിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ കറങ്ങിയൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ചന്ദ്രയാണെങ്കിൽ ചിന്തിക്കുകയാണ്, അല്ല ഈ പെണ്ണിത് എന്തു പറ്റി, ഏ ചിരിച്ചുകൊണ്ട് കുളിയൊക്കെ കഴിഞ്ഞിങ്ങനെ നടക്കുന്നത്, ഇനിയെങ്ങാനും പീരിയഡ്സ് ആയതായിരിക്കും, അതുകൊണ്ടായിരിക്കുള്ളൂ ഇങ്ങനെ നടക്കുന്നത്, ആ എന്തായാലും നോക്കാം എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. അടുക്കളയിലും കയറിയിട്ടില്ല, ഇങ്ങനെ നടക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രയ്ക്ക് ദേഷ്യം വരികയാണ്. ആ സമയത്താണ് രേവതി പൂജാ റൂമിലേക്ക് വരുന്നത്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, നീ ഇതെങ്ങടേക്കാണ് പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അല്ലമ്മേ വിളക്ക് കത്തിക്കാനായിട്ടാണ്, ഞാനല്ലേ എന്നും വിളക്ക് കത്തിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ആ എന്നും നീ തന്നെയാണ് വിളക്ക് കത്തിച്ചുകൊണ്ടിരുന്നത്, ഇനി മുതലേ ശ്രുതി കത്തിച്ചോളും വിളക്ക്, നീ കത്തിക്കാൻ നിൽക്കണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രേവതി ചോദിക്കുകയാണ്, അല്ല അതെന്താ അങ്ങനെ പറയുന്നത്, ഞാനും ഈ വീട്ടിലെ മരുമകൾ തന്നെയല്ലേ, എനിക്കും ഈ വീട്ടിലെ അവകാശമൊക്കെ ഇല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ഓ പിന്നെ വലിയൊരു അവകാശം, നിന്നെ ആരാടി ഈ വീട്ടിലെ മരുമകളാക്കി കണക്കാക്കിയിരിക്കുന്നത്, ഓ നീക്ക് വന്നു കഴിഞ്ഞപ്പോൾ പത്തൊമ്പത് ലക്ഷം രൂപയും കൊണ്ടാണല്ലോ വന്നത്, ദരിദ്രം പിടിച്ചവളെ എന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, എന്നിട്ട് പിന്നെ ഇവിടെ ആരാണാവോ അമ്പത് ലക്ഷമായിട്ട് വന്നത്, ഞാൻ കണ്ടില്ലല്ലോ ആരും ഇവിടെ അമ്പത് ലക്ഷം കൊണ്ട് വന്നിരിക്കുന്നതെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്ര പെട്ടെന്ന് പതറുകയാണ്. എന്നിട്ട് ചന്ദ്ര പറയാണ്, ആ വരേണ്ട സമയത്ത് അവർ അമ്പത് ലക്ഷമായിട്ട് വന്നോളും, നീ അധികമൊന്നും പറയണ്ട. ശ്രുതി നിന്നെപ്പോലെ പൂ കിട്ടുന്ന വീട്ടിലൊന്നുമല്ല, മലേഷ്യയിലെ കോടീശ്വരൻ്റെ മോളാ, കോടീശ്വരൻ്റെ മോള്. അപ്പോഴേ അവളെ മാത്രമേ ഞാൻ മരുമകളായിട്ട് കണക്കാക്കിയിട്ടുള്ളൂ, നീ ഇവിടെ വിളക്ക് കത്തിക്കണ്ട, ഇനി മുതൽ ദിവസവും അവൾ തന്നെ വിളക്ക് കത്തിച്ചോളൂ എന്ന് പറയാണ്. അപ്പോഴേക്ക് രേവതി പറയാണ്, ആ പെങ്കൊച്ചോ ഇപ്പം തന്നെ ഒമ്പത് മണി കഴിഞ്ഞു, ഇനി ആ കൊച്ചു എഴുന്നേറ്റ് കുളിച്ചൊക്കെ വരുമ്പോൾ പത്ത് പതിനൊന്ന് മണിയാവും, അപ്പോൾ പിന്നെ എപ്പോഴാണ് വിളക്ക് കത്തിക്കാൻ പോകുന്ന, ഉച്ചക്കാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ദേ അധികം നീ വിളയൊന്നും വേണ്ട, അവൾ എന്തായാലും ഇപ്പം തന്നെ എഴുന്നേറ്റ് വന്നിട്ട് വിളക്ക് കത്തിച്ചോളും, അവൾക്ക് ബ്യൂട്ടി പാർലറിലൊക്കെ പോകാൻ പോകുന്ന പോകാനുള്ളതാ, നിന്നെപ്പോലെ വെറുതെ ഒരു പണിയുമില്ലാതെ വീട്ടിൽ വെറുതെ കുത്തിയിരിക്കുന്നവളല്ല അവൾ, അവൾക്ക് നല്ല ഉത്തരവാദിത്വമൊക്കെ ഉള്ളതാ, അവൾ തന്നെ വന്ന് കത്തിച്ചോളൂ എന്ന് പറയാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ രേവതി ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, നീ എന്താണ് ഒരു ആക്ഷേപം പോലെ ഒരു ചിരി ചിരിക്കുന്നത്, എന്താടീന്ന് ചോദിക്കുകയാണ്. ദേ നോക്ക്, അമ്മയുടെ മരുമകളെ പല്ല് തേക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പോഴേക്കും രേവതിയാണെങ്കിൽ പല്ല് തേക്കുന്ന രേവതിയല്ല ശ്രുതിയാണെങ്കിൽ പല്ല് തേക്കുന്ന ബ്രഷൊക്കെ ആയിട്ട് പൂജാ റൂമിൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ ഇത് കാണുന്ന ചന്ദ്ര ആകെ ഞെട്ടുകയാണ്. ചന്ദ്ര ശ്രുതിയോട് ചോദിക്കുകയാണ്, അല്ല മോളെ, നീ എന്താണ് ഈ പൂജാ റൂമിൻ്റെ അടുത്തേക്ക് പല്ല് തേക്കുന്ന ബ്രഷൊക്കെ ആയിട്ട് വരുന്നത്? ഏ നീ മോൾ ഇതുവരെ കുളിച്ചില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, അത് പിന്നെ അമ്മയെ കുറച്ച് നേരം വൈകിപ്പോയി എഴുന്നേക്കാനായിട്ട്, ഇനി വേഗം കുളിച്ചിട്ട് പാർലറിലേക്ക് പോകണം, എത്ര മണിയാവുന്നൊന്നും അറിയില്ല, എന്തായാലും വേഗം ആവട്ടെ, എന്നിട്ട് ടിഫിൻ കഴിക്കാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് വേഗം തന്നെ കുളിക്കാനായിട്ട് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ചന്ദ്രയാണെങ്കിൽ വിചാരിക്കുകയാണ്, ദൈവമേ ഇതെന്താണ്, ഏ ഈ സമയത്താണോ ഈ പെണ്ണ് എഴുന്നേറ്റ് പല്ലൊക്കെ തേക്കുന്നത്, കഷ്ടമുണ്ട് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് രേവതിയോട് പറയാണ്, എന്നാലും നീ കത്തിക്കണ്ട, ഞാൻ കത്തിച്ചോളാം എന്ന് പറയാണ്. അപ്പോഴേക്കും രേവതി ചോദിക്കുകയാണ്, അല്ല എന്തിനാ എന്തിനാ ഞാൻ കത്തിക്കണ്ടെന്ന് പറയുന്നതെന്ന് ചോദിക്കുകയാണ്. നീയേ തല തലവഴി വെള്ളമൊക്കെ ഒഴിച്ച് കുളിച്ചിട്ടൊക്കെ ഉണ്ടല്ലോ, അപ്പോഴേ നീ പുറത്തായിരിക്കുകയല്ലേ, അപ്പോൾ പിന്നെ നീ കത്തിക്കണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, അയ്യോ ഞാൻ പീരിയഡ്സ് ഒന്നും ആയിട്ടൊന്നുമില്ല, ഞാൻ പീരിയഡ്സ് ഒന്നും ആയിട്ടില്ല, അതെനിക്കറിയാം പീരിയഡ്സ് ഉള്ള സമയത്ത് കത്തിക്കാനൊന്നും പാടില്ല എന്ന് എൻ്റെ അമ്മ അതൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, ഇതതൊന്നും അല്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര ഇങ്ങനെ പറയാണ്, പിന്നെന്താ, പിന്നെ നീ എന്തിനാ രാവിലെ തന്നെ കുളിച്ചേ? അത് പിന്നെ അമ്മേ ഇന്ന് എഴുന്നേക്കാൻ വൈകി, ഇന്നലെ കിടക്കാനും വൈകി എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രയുടെ മനസ്സിൽ ഓരോന്നൊക്കെ ചിന്തിക്കുകയാണ്, ദൈവമേ ഇനിയെങ്ങാനും ഇനിയെങ്ങാനും ഇവൾക്ക് പെട്ടെന്ന് കുഞ്ഞാവോ, അല്ലെങ്കിൽ ശ്രുതിയേക്കാളും മുന്നേ ഇവള് ഗർഭിണിയാവോ എന്നൊക്കെയുള്ള ടെൻഷൻ നമ്മുടെ ചന്ദ്രയുടെ ഉള്ളിലേക്ക് വരികയാണ്. പക്ഷെ ഇത് മനസ്സിലാവുന്നില്ലല്ലോ, തെളിച്ചൊന്നും ഇവളൊന്നും പറയുന്നുമില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര അങ്ങ് നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് രേവതി പറയണം, ഒന്ന് മാറമ്മേ, ഞാൻ തന്നെ പോയിട്ട് വിളക്ക് കത്തിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വിളക്ക് കത്തിക്കാണ് കേട്ടോ. അപ്പോൾ വിളക്ക് കത്തിച്ച് തിരിച്ചു വരുമ്പോഴത്തേക്കും ചന്ദ്ര അവിടെ തന്നെ നിൽക്കുകയാണ്. ദേ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ, കുറേ മണിക്കൂറായി നോക്കിയിരിക്കുന്നു, ഇവിടെ ആരും ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, അതിനെന്താ അമ്മേ, ഇപ്പം തന്നെ ഭക്ഷണം ഉണ്ടാക്കി തരാം. അപ്പോഴത്തേക്കും ചന്ദ്ര പറയണേ, നീ അല്ലെങ്കിലും അതെ ഒരു കാര്യവും കൃത്യമായിട്ട് ചെയ്യില്ല എന്ന് പറയുമ്പോഴത്തേക്കും ശ്രുതി രേവതി വേഗം തന്നെ പറയാണ്, അമ്മ പറഞ്ഞ് വിഷമിക്കേണ്ട, ഞാൻ തന്നെ അമ്മയ്ക്ക് പറഞ്ഞുതരാം, ഞാനൊരു കാര്യവും മര്യാദയ്ക്ക് ചെയ്യില്ല, പൂ കെട്ടുന്ന വീട്ടിലത്തെയാണ് ഞാൻ, പിന്നെ അതുപോലെ തന്നെ ഞാൻ വന്നതിന് ശേഷമാണ് ഇവിടെ തകർച്ചകൾ ഉണ്ടായിരിക്കുന്നത് എന്നൊക്കെയല്ലേ അമ്മ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അമ്മ അത് പറഞ്ഞു, എനിക്ക് ഒരു കുഴപ്പമില്ല അത് പറഞ്ഞ് ചിരിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഞാനേ ചായ ഉണ്ടാക്കി ഇപ്പം കൊണ്ടുവരാമെന്ന് പറഞ്ഞുകൊണ്ട് ചായയൊക്കെ ഉണ്ടാക്കാനായിട്ട് അടുക്കളയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ രേവതിയാണെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ ചിന്തയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. സച്ചിനെ കുറിച്ച് തന്നെ ആലോചിച്ച് ഇങ്ങനെ രേവതി നിൽക്കുകയാണ്. ഈ സമയത്ത് രേവതി ചായ ഉണ്ടാക്കുകയാണ്. അപ്പോൾ കുറേ പഞ്ചസാരയൊക്കെ വാരി ഇടുന്നുണ്ട്, ചിന്ത മുഴുവൻ വേറെ സ്ഥലത്താണല്ലോ. അങ്ങനെ പഞ്ചസാരയൊക്കെ വാരിയിട്ടുകൊണ്ട് രേവതി ഒരു ചായ ഉണ്ടാക്കിക്കൊണ്ട് വരികയാണ്. അപ്പോൾ അവിടെ നമ്മുടെ രവീന്ദ്രൻ ഇരിപ്പുണ്ട്, ശ്രീകാന്ത് ഇരിപ്പുണ്ട്, അതുപോലെ തന്നെ അമ്മയും ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്കൊക്കെ ചായ കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര ഇത് കുടിച്ച് നോക്കിയിട്ട് പറയാണ്, ഓ ഇത് എന്താടി പഞ്ചസാര കലക്കി വെച്ചേക്കണ പഞ്ചസാര വെള്ളമോ അല്ലെങ്കിൽ ചായയാണോ പായസമാണോ പറയടി എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, ഏയ് ഞാൻ കൃത്യമായിട്ടാണല്ലോ ഇത് ഉണ്ടാക്കിയത്, അപ്പോഴും ചിരിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ പറയുന്നത്. അപ്പോഴത്തേക്കും ശ്രീകാന്ത് കുടിച്ച് നോക്കിയിട്ട് ശ്രീകാന്തും വായിൽ വെക്കാൻ പറ്റാതെ നിൽക്കുകയാണ് കേട്ടോ. വേഗം തന്നെ അതേ ഏട്ടത്തി എന്ന് പറയാൻ പോകുന്നതും വേഗം തന്നെ നമ്മുടെ രവീന്ദ്രൻ കയ്യിൽ തട്ടിയിട്ട് മിണ്ടാതിരിക്കാൻ പറയുകയാണ്. രവീന്ദ്രനും ശ്രീകാന്തും കൂടെ പറയുകയാണ്, അപ്പോൾ നല്ലതായിട്ടെത്തി, നല്ല നല്ല ചായയാന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും രേവതിയും ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ ശ്രീകാന്ത് പറയുകയാണ്, എന്തായാലും ഇത് തന്നെ ഞാൻ വെറൈറ്റി വിഭവമായിട്ട് എൻ്റെ ജോലി സ്ഥലത്ത് എൻ്റെ റെസ്റ്റോറൻറ്റിൽ ഞാൻ ചെയ്യാൻ പോവുകയാണ് ഏട്ടത്തി, അത്ര ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ ചന്ദ്ര ആലോചിക്കുന്നു, ടേസ്റ്റോ ഇതോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയാണ്. അപ്പോൾ സച്ചി ഉറക്കത്തിൽ സ്വപ്നം കാണുകയാണ് രേവതി ഗർഭിണിയാവുന്നതും അതുപോലെ തന്നെ രേവതിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അങ്ങനെ രേവതി പ്രസവിക്കുന്നു. നാല് കുട്ടികളെയാണ് രേവതി പ്രസവിക്കുന്നത്. അപ്പോൾ നമ്മുടെ സച്ചിയുടെ കയ്യിലേക്ക് നാല് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് സിസ്റ്റർ കൊടുക്കുകയാണ്. അങ്ങനെ സച്ചി ഞെട്ടുകയാണ്. അങ്ങനെ സച്ചി ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേൽക്കുന്നില്ല കേട്ടോ. ഉറക്കത്തിൽ തന്നെ ഇങ്ങനെ ഒച്ചയെടുത്ത് പറയുകയാണ്, അയ്യോ എനിക്ക് നാല് കുഞ്ഞിനെയൊന്നും വേണ്ട, എനിക്ക് നോക്കാൻ പറ്റില്ല, എനിക്ക് കടമുണ്ട്, ബാധ്യതയുണ്ട്, അയ്യോ നാല് കുഞ്ഞ്, അയ്യോ അയ്യോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കിയാണ്. ഇത് കേട്ടുകൊണ്ട് ഓടി രവീന്ദ്രനും അതുപോലെ തന്നെ രേവതിയും കൂടെ വരികയാണ്. അപ്പോൾ സച്ചി ഇങ്ങനെ പറയുകയാണ്, അയ്യോ അബദ്ധവശാൽ സംഭവിച്ചു പോയതാ, ഇനി മേലാൽ സംഭവിക്കില്ല, എനിക്ക് നാല് കുഞ്ഞുങ്ങളെ വേണ്ടായേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒച്ചപ്പാടെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രന് കാര്യം മനസ്സിലായിട്ടോ. അപ്പോൾ രേവതിക്കാണെങ്കിൽ നാണവും വരുന്നുണ്ട്. രേവതി സച്ചിനെ തട്ടി വിളിക്കുകയാണ്. അപ്പോൾ സച്ചി വേഗം തന്നെ കണ്ണു തുറന്നിട്ട്, അല്ല രേവതി നീ ഹോസ്പിറ്റലിൽ നിന്നേ പോകുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, ഇത് ഹോസ്പിറ്റലൊന്നുമല്ല വീടാണ്, നിങ്ങൾ സ്വപ്നം കണ്ടാണെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സച്ചിൻ വിചാരിക്കുകയാണ്, ഓ സ്വപ്നം കണ്ടതാണോ. അപ്പോൾ രവീന്ദ്രനും പറയുകയാണ്, ആ ആ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി, ആ നടക്കട്ടെ നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രനും അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് രേവതി നാണത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ പിന്നെയും രേവതിനെ തന്നെ കാണിക്കണം. രേവതി നാണിച്ചും ചിരിച്ചും അവളോടെയൊക്കെ ഇങ്ങനെ തൊട്ടും തലോടിയൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടെന്ന് ചന്ദ്ര ഇങ്ങനെ ചിന്തിക്കുകയാണ്, അല്ല ഇതെന്താണ് ഈ പെണ്ണ് ഇങ്ങനെ ഭയങ്കര നാണത്തിൽ നിൽക്കുന്നത്, ദൈവമേ ഇനി ഞാൻ വിചാരിച്ചതുപോലെ എങ്ങനെ നടന്നോ, ഒരു ഭാര്യയും ഭർത്താവും ആയി കഴിഞ്ഞോ, ഇനി ദൈവമേ എൻ്റെ മൂത്ത മകനേക്കാളും മുൻപ് ഇവന് പിള്ളേരുണ്ടാവോ എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രയുടെ മനസ്സിലും ടെൻഷനായിക്കൊണ്ടിരിക്കുകയാണേ. അടുത്ത സീനിൽ കാണിക്കുന്നത് ചന്ദ്രനെയാണ്. അപ്പോൾ ഹാളിൽ തന്നെ എല്ലാവരും ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരോടും നമ്മുടെ രേവതിയുടെ ചായയുടെ കുറ്റങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അവിടേക്ക് നമ്മുടെ ശ്രുതി വരുന്നത്. അപ്പോൾ ശ്രുതി ചായ എവിടെയമ്മയെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ചന്ദ്ര ശ്രുതിയോടും ശ്രുതിയോടും പറയാണ്, എൻ്റെ പിള്ളേരെ നിങ്ങളിവിടുത്തെ ചായയൊന്നും കുടിക്കണ്ട, ദേ അവള് ദേ പായസം ഉണ്ടാക്കി വെച്ചേക്കണ പോലെ നിറച്ച് പാ മധുരം ഇട്ട് കുഴച്ച് വെച്ചേക്കാണ് ചായയിൽ, അതുകൊണ്ട് അതൊന്നും കുടിക്കണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രനും ശ്രീകാന്തും പറയുക, അതൊക്കെ ചുമ്മാ പറയുന്നതാണ്, നല്ല ചായ കേട്ടോ ഏട്ടത്തി എന്ന് പറയാണ് കേട്ടോ. രേവതിക്കും ഭയങ്കര സന്തോഷമാവാണ്. ഈ സമയത്ത് സച്ചി വേഗം തന്നെ ഓടി വരികയാണ്. അച്ഛാ അച്ഛാ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാ, ആ നിൻ്റെ ഭാര്യ ഇന്ന് ഉണ്ടാക്കി വെച്ചാൽ ചായ കുടിക്കാനായിട്ടായിരിക്കുള്ളൂ, കുടിച്ചു നോക്ക്, എന്നിട്ട് നീ തന്നെ അഭിപ്രായം പറയാൻ പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്രയോട് സച്ചി പറയാണ്, എനിക്കതൊന്നും അല്ല പറയാനായിട്ടുള്ളത്, അച്ഛാ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്, അച്ഛനെ അച്ഛനും മുത്തശ്ശി എപ്പോഴാണ് ഉണ്ടായത്, മുത്തശ്ശിക്ക് അച്ഛൻ എപ്പോഴാണ് ഉണ്ടായെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, ഓ അതെനിക്കറിയില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും എങ്കിലേ ഈ ശ്രുതി കല്യാണം കഴിഞ്ഞിട്ട് എത്ര മാസമായപ്പോഴാണ് ജനിച്ചത് അച്ഛനും അമ്മയ്ക്കും ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ ചോദിക്കുക, അല്ല നീ രാവിലെ തന്നെ ഇതെന്തിനിങ്ങനെ ചോദിക്കുന്നത്? അത് പിന്നെ അച്ഛാ കല്യാണം കഴിഞ്ഞ് എപ്പോഴാണ് എത്ര മാസം കഴിയുമ്പോഴാണ് കുട്ടികൾ ഉണ്ടാവുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണെന്ന് പറയാൻ കേട്ടോ. അപ്പോഴത്തേക്ക് രേവതിക്ക് നാണം വരാം കേട്ടോ. രേവതി മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കുന്നു പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, ആ അവൻ പത്ത് മാസത്തിനുള്ളിൽ തന്നെ ജനിച്ചു എന്ന് പറയാൻ കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറയാണ്, ഓ കാശ് അടിച്ചു മാറ്റാനായിട്ട് നീ അപ്പോഴേ തന്നെ ജനിച്ചോടാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇതാണെങ്കിൽ നമ്മുടെ ശ്രുതിക്ക് അത്ര പിടിക്കുന്നില്ല കേട്ടോ. അപ്പോഴത്തേക്കും സച്ചിനോട് അച്ഛൻ ചോദിക്കുക, അല്ല നീ ഇപ്പം എന്തിനാ ഇതൊക്കെ ഒന്ന് ചോദിക്കുന്നത്? അത് പിന്നെ വലിയൊരു പ്രശ്നം ഉണ്ടായേച്ചാ അത് അതുകൊണ്ടാണെന്ന് പറയണം. അപ്പോഴത്തേക്കും രേവതിയാണെങ്കിൽ ആ പോയി കുളിക്ക് കുളിക്ക് ഇവിടെ നിന്നുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയാണ്ട് പോയി കുളിക്കാൻ പറഞ്ഞുകൊണ്ട് തള്ളി വിടുക കേട്ടോ. അപ്പോൾ രവീന്ദ്രന് എന്തായാലും കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രവീന്ദ്രനൊന്നും പറയുന്നില്ല. അങ്ങനെ സച്ചിനെ കുളിക്കാനായിട്ട് പറഞ്ഞു വിടുകയാണ് രേവതി. അടുത്ത സീനിൽ സച്ചി കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വരുന്ന സമയത്ത് രേവതിയോട് ചോദിക്കുകയാണ്, അല്ല രേവതി ഈ ഡ്രസ്സ് എന്താ നീ എടുത്തിട്ടേക്കണേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതി പറയാണ്, അത് പിന്നെ സച്ചിയേട്ടന് ഈ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ഇത് ഇന്നൊക്കെ ചെയ്ത് ഇടുന്നത് കാണാനായിട്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, ഞാൻ ഈ വണ്ടി ഓടിക്കാനായിട്ടല്ലേ പോകുന്നത്, പിന്നെ ഇൻസേർട്ടൊക്കെ ചെയ്തിട്ട് പോകേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, എൻ്റെ ഒരു ആഗ്രഹത്തിനല്ലേ സച്ചിയേട്ടാ, ഒന്ന് ഇനി എനിക്കതിലോ എനിക്കതൊന്ന് കാണാനായിട്ടാന്ന് പറയാണ്. അങ്ങനെ സച്ചി പറയാണ്, എങ്കിൽ പിന്നെ നീ തിരിഞ്ഞു നിൽക്ക്, ഞാൻ ഞാൻ ഇൻ ചെയ്യട്ടെ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ രേവതി തിരിഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ തിരിഞ്ഞു നിൽക്കുന്ന സമയത്ത് നമ്മുടെ സച്ചിയാണെങ്കിൽ ഇന്നൊക്കെ ചെയ്യുന്നുണ്ട്, കോളറൊക്കെ മടക്കി എക്സിക്യൂട്ടീവ് ലുക്കിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, നല്ല ഭംഗിയുണ്ട് സച്ചിയേട്ടാ നിങ്ങളെ കാണാനായിട്ടെന്നും പറഞ്ഞുകൊണ്ട് രേവതി സച്ചിയുമായിട്ട് പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ഹാളിൽ എല്ലാവരും ഇരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഇവനെ കണ്ടിട്ട് അതിശയത്തോടു കൂടി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രവീന്ദ്രനും അതുപോലെ തന്നെ ശ്രീകാന്തിനും ഭയങ്കര സന്തോഷമായി, നല്ല രസമുണ്ട് ചേട്ടൻ നിന്നെ കാണാനായിട്ടെന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് ശ്രുതി പറയുകയാണ്, ഓ വണ്ടി ഓടിക്കാൻ പോകുന്ന ആളാണ് ഇന്നൊക്കെ ചെയ്തു പോകുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഈ ശ്രുതിയും ശ്രുതിയും കൂടെ കളിയാക്കി ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രയുണ്ട് ഈ കൂട്ടത്തിൽ. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയാണ്, ആടാ ഞാൻ തന്നെ വണ്ടി ഓടിക്കാൻ തന്നെ പോകുന്നത്, പക്ഷേ ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സും പാൻറ്റും അതിനുള്ളിലിട്ടിരിക്കുന്നതും എല്ലാം എൻ്റെ പൈസ കൊണ്ട് ഉണ്ടാക്കിയതാണ്, അല്ലാതെ നിന്നെപ്പോലെ കട്ടും മോഷ്ടിച്ചും അല്ലെങ്കിൽ മറ്റുള്ളവരെ എടുത്തിട്ടല്ല ഞാനിടുന്നത്. നിനക്കിപ്പോഴും ഒരു ഡ്രസ്സ് മേടിക്കണമെങ്കിൽ വേറെ ആൾക്കാരുടെ സഹായം വേണമല്ലോ, എനിക്ക് ഞാൻ സ്വന്തമായിട്ട് അധ്വാനിച്ച് ഇടുന്നത്, അതുകൊണ്ട് നീ അധികം ചിരിക്കണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഇത് നമ്മുടെ ശ്രുതിക്ക് കൊണ്ട പോലെ ശ്രുതി വേഗം തന്നെ ദേഷ്യത്തിലിങ്ങനെ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രയും സച്ചിനെ കളിയാക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയാണ്, എടാ അവരങ്ങനെയൊക്കെ പറയും, ഞാൻ ദേ ഫോട്ടോ എടുത്തിട്ട് മുത്തശ്ശിക്ക് അയച്ചു കൊടുക്കട്ടെ, നിന്നിങ്ങനെ കാണുമ്പോൾ മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമാവും, എനിക്കെന്തായാലും നല്ല ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഫോട്ടോ എടുത്തിങ്ങനെ അയക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിയും പോസൊക്കെ ചെയ്തിങ്ങനെ നിൽക്കുന്നുണ്ട്. രേവതി സച്ചിയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പിന്നെയും നമ്മുടെ ശ്രുതി കളിയാക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ ശ്രീകാന്ത് പറയുകയാണ്, എൻ്റെ സുധിയേട്ടാ നിങ്ങളിങ്ങനെ കളിയാക്കല്ലേ, ഒരാളുടെ ഇഷ്ടമാണ് അയാൾ ഏത് രീതിയിൽ ഡ്രസ്സ് ധരിക്കണമെന്ന്, അത് അയാളുടെ ജോലിയെ നോക്കിയിട്ടൊന്നുമല്ല എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയാണ്, രേവതി എനിക്ക് പോവാൻ സമയമായി, ഞാൻ ഭക്ഷണം കഴിക്കുന്നില്ല, പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറയാണ്. അപ്പോഴേക്കും രേവതി സച്ചിയോട് പറയാണ്, അങ്ങനെ പറയരുത് സച്ചിയേട്ടാ, എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി, ഇത് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വാ പൂരിയാണ് ഇഷ്ടപ്പെട്ടതാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, വാ വാന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോയാ കേട്ടോ. അങ്ങനെ സച്ചി രേവതിയുടെ പിന്നാലെ രേവതി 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 എനിക്ക് പോയിട്ട് കുറച്ച് പണിയുണ്ട് രേവതി എന്നൊക്കെ പറയാണ്. അപ്പം ഇങ്ങനെ നടക്കുന്നത് കണ്ടിട്ട് ചന്ദ് ശ്രീകാന്തിനും അതുപോലെ തന്നെ രവീന്ദ്രനും ഭയങ്കര സന്തോഷം തോന്നുകയാണ് കേട്ടോ. അങ്ങനെ ഡൈനിങ് ടേബിളിൽ എത്തുന്ന സച്ചി പറയാണ് രേവതിയോട്, എനിക്ക് വാരി കഴിക്കാനുള്ള സമയമില്ല എന്ന് പറയുമ്പോഴത്തേക്ക് രേവതി വേഗം തന്നെ സച്ചിക്ക് വാരി വായിൽ വെച്ച് കൊടുക്കാം കേട്ടോ. സച്ചി ആകെ സ്റ്റക്കായി പോവാ കേട്ടോ. അങ്ങനെ സച്ചി വായിൽ വെച്ച് സച്ചിക്ക് വായിൽ വെച്ചിട്ട് രേവതി ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കാണുന്ന ചന്ദ്രയ്ക്കും ശ്രുതിക്കും ശ്രുതിക്കും അത്ര ഇഷ്ടപ്പെടുന്നില്ല. ബാക്കി എല്ലാവരും ഭയങ്കര സന്തോഷത്തോടുകൂടി എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ രേവതി സച്ചിക്ക് ഇങ്ങനെ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ സച്ചി പറയാണ്, എന്തൊരു ടേസ്റ്റാണ് രേവതി കഴിക്കാനായിട്ട്, ഏ ഞാൻ തന്നെ കഴിച്ചോളാം, ഞാൻ ഇരുന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി വേഗം തന്നെ ശ്രീകാന്തിനെയും അതുപോലെ തന്നെ അച്ഛനെയും വിളിക്കുകയാണ്, വാടാ നമുക്ക് കഴിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ അവരും വന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയാണ്, സുധി നീ കൂടെ വന്ന് കഴിക്കണം, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, എൻ്റെ ശ്രീകാന്തേ അവൻ നമ്മൾ പറയുന്നൊന്നും കഴിക്കൂല, അവൻ്റെ ഭാര്യ ഉണ്ടാക്കി കൊടുക്കുന്ന എ ബി സി ഡി ജ്യൂസോ അങ്ങനെ എന്താണ്ടൊക്കെയാണ് അവൻ കഴിക്കുന്നത്, അല്ലെങ്കിൽ അവൻ എന്തൊരു സിറ്റി വരും, എന്ത് സിറ്റിയാടാ അത്, ആസിഡിറ്റി, ആ ആസിഡിറ്റി വരുമെന്നാണ് പറയുന്നത്, അപ്പോൾ പിന്നെ ഇവൻ കഴിക്കണ്ട, നമുക്ക് കഴിക്കാമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി വേഗം തന്നെ ചന്ദ്രയോട് ചോദിക്കുകയാണ്, എന്തിനും ഏതിനും എന്തിനാണമ്മേ സച്ചി എപ്പോഴും ശ്രുതി ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രു ചന്ദ്ര പറയാണ്, ആ അവനിങ്ങനെ ഒരു വിടുവായിയാണ്, പലതും പറഞ്ഞുകൊണ്ടിരിക്കും, നമ്മളത് മൈൻഡ് ചെയ്യേണ്ട മോളെ, നമുക്ക് ഇവർക്ക് പോയി കഴിഞ്ഞതിന് ശേഷം ഭക്ഷണം കഴിക്കാമെന്ന് പറയാണ്. അങ്ങനെ സച്ചി ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം കൈയൊക്കെ കഴുകിയിട്ട് സുധിയുടെ അടുത്ത് ചെല്ലുകയാണ്. എൻ്റെ പൊന്നു സുധി, നീ ഇവിടെ ഇരുന്നുകൊണ്ട് എ ബി സി ഡി ജ്യൂസും കുടിച്ച് അവസാനം നീ I C യുവിൽ പോയി കിടക്കേണ്ട അവസ്ഥയാവും. നീ മര്യാദയ്ക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക, നമുക്കിഷ്ടപ്പെട്ടതാണ് നമ്മൾ കഴിക്കേണ്ടത്, മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടതല്ല നമ്മൾ കഴിക്കേണ്ടത്. കല്യാണം കഴിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് ഭാര്യ പറഞ്ഞ എല്ലാ കാര്യവും നീ ഇപ്പോൾ കേൾക്കണമെന്നൊന്നുമില്ല, നീ പോയിട്ടേ ഭക്ഷണം കഴിക്കാൻ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ സുധി ഇതൊക്കെ കേട്ടുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അടുത്ത സീനിൽ സച്ചി കാറിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി ആണെങ്കിൽ സച്ചിയുടെ പിന്നാലെ തന്നെ പോവാണ്. അപ്പോഴത്തേക്കും സച്ചി രേവതിനെ നോക്കിയിട്ട് ഇങ്ങനെ ചോദിക്കുക, അല്ല നീ എന്തിനാ എൻ്റെ പിന്നാലെ വരുന്നത്, നിനക്ക് എവിടെയെങ്കിലും പോകണമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, ഏയ് ഇല്ല, സച്ചിയേട്ടനെ കൊണ്ടുവന്നാക്കാൻ വേണ്ടിയിട്ട് കൂട്ടിവിടാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാന്ന് പറയുമ്പോഴത്തേക്കും സച്ചി ചോദിക്കുക, അതെന്താ എനിക്ക് വഴി അറിയില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, അതല്ല, ഞാനിങ്ങനെ കണ്ടിട്ടൊക്കെ ഉണ്ട് ഭാര്യമാർ ഭർത്താക്കന്മാരെ കൊണ്ടുവന്നാക്കാൻ പോകുന്നതൊക്കെ, അതുകൊണ്ടാന്ന് പറയാണ്. അപ്പോഴത്തേക്കും സച്ചി ആ എങ്കിൽ പിന്നെ നീ വന്നോ വന്നോ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ രേവതിയാണെങ്കിൽ സച്ചി കാറിനകത്ത് കയറിയതും കൈ വെച്ചിട്ട് ഇങ്ങനെ ടാറ്റ കൊടുക്കുകയാണ്. വേഗം തന്നെ സച്ചി കാറിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് നീ എന്തിനാ എന്നെ വിളിച്ചേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാ, അയ്യേ ഞാൻ വിളിച്ചതല്ല, ഞാൻ ടാറ്റ തന്നതാന്ന് പറയാണ്. ടാറ്റയാ, ഞാൻ എന്താ സ്കൂൾ കൊച്ചാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, അതല്ല, ഞാൻ ഇങ്ങനെ പൂ കൊടുക്കാൻ പോകുന്ന വീട്ടിലൊക്കെ കല്യാണം കഴിഞ്ഞ പുതിയ ദമ്പതികളൊക്കെ ഇതുമാതിരി ഭർത്താവ് പോകുമ്പോൾ ടാറ്റ കൊടുക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ടാറ്റ തന്നേന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, ആ എങ്കിൽ പിന്നെ നീ ടാറ്റ തന്നത് നന്നായി എന്ന് പറയാണ്.
അങ്ങനെ സച്ചി തിരിച്ചു പോകാൻ നിൽക്കുന്ന സമയത്ത് പതിയെ രേവതിയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ രേവതിയാണെങ്കിൽ വിചാരിക്കുകയാണ് സച്ചി എങ്ങാനും ഉമ്മ തരാൻ വരുന്നതായിരിക്കും എന്ന് വിചാരിച്ച് രേവതി പതിയെ ബാക്കോട്ട് മാറുകയാണ്. അങ്ങനെ സച്ചി പതിയെ രേവതിയുടെ അടുത്തേക്ക് വന്നിട്ട് രേവതിയോട് പറയുകയാണ്, രേവതി ഞാൻ ഈ ഇൻ ചെയ്തിരിക്കുന്നത് ഊരി മര്യാദക്ക് ഇട്ടോട്ടെ. അപ്പോഴത്തേക്ക് രേവതി വേഗം തന്നെ അയ്യേ ഇതിനായിരുന്നു അങ്ങേര് എൻ്റെ അടുത്തോട്ട് വന്നത്, ആ ആ ആ എന്തിനാ ഊരി ഇടണേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, അത് പിന്നെ ഇരിക്കുമ്പോഴേ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ഇന്നൊക്കെ ചെയ്തിട്ട് വണ്ടി ഓടിക്കാൻ, അതുകൊണ്ടാന്ന് പറയാണ്. അങ്ങനെ രേവതിയും പറയാണ്, ആ എങ്കിൽ ശരി അങ്ങനെ ചെയ്തോളാൻ പറയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മുടെ രവീന്ദ്രൻ മുകളിൽ നിന്ന് കാണുന്നുണ്ട്. രവീന്ദ്രന് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ സച്ചി പോവാണ്, രേവതിയും ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മുകളിലേക്ക് നോക്കുമ്പോൾ രവീന്ദ്രൻ നോക്കി ചിരിക്കുന്നുണ്ട്. അങ്ങനെ രേവതി അകത്തേക്ക് കയറി വരുന്ന സമയത്ത് രവീന്ദ്രൻ രേവതിയോട് പറയുകയാണ്, മോളെ അച്ഛന് ഒരുപാട് സന്തോഷമായി, ഞാൻ നിൻ്റെ സ്വന്തം അച്ഛൻ്റെ പോലെ നിന്ന് പറയുകയാണ്. അച്ഛൻ കുറേ നാൾക്ക് ശേഷം ഇപ്പോഴാണ് എൻ്റെ മോളുടെ മുഖത്ത് സന്തോഷം കാണുന്നത്. അച്ഛന് മനസ്സിലായി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ദാമ്പത്യ ജീവിതത്തിലേക്ക് കടന്നിട്ടുണ്ട് എന്നുള്ളത് അച്ഛൻ എന്തായാലും മനസ്സിലായി. എന്തായാലും അതിലെനിക്കൊരു സന്തോ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. മോൾ ഈ കാര്യം മോളുടെ അമ്മയ്ക്കും അതുപോലെ തന്നെ മോളുടെ മുത്തശ്ശീനെയും വിളിച്ചറിയിക്കണം കേട്ടോ. അവരിതൊക്കെ ഒന്ന് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. മോൾ അവരെ വിളിച്ചറിയിക്കുക, അവർക്ക് ഭയങ്കര സന്തോഷമാവുമെന്ന് പറയാണ്. അങ്ങനെ സച്ചിയും രേവതിയും അച്ഛനോട് പറയാണ്, ശരി അച്ഛാ ഞാൻ വിളിച്ച് പറഞ്ഞോളാം എന്ന് പറയാണ്. അങ്ങനെ രേവതി മുത്തശ്ശീനെയും അതുപോലെ തന്നെ അമ്മേനെയൊക്കെ വിളിച്ച് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയുടെ അമ്മേനെയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ അമ്മ റോട്ടിൽ കൂടി ഇങ്ങനെ നടന്നു വരികയാണ്. ആ സമയത്ത് കുറച്ച് സ്ത്രീകൾ വന്നിട്ട് ആ അമ്മയെ കൃഷ് എന്തേന്ന് ചോദിക്കുകയാണ്. ശ്രുതിയുടെ മകൻ്റെ പേര് ഈ ഒരു സീരിയലിൽ കൃഷ് എന്നാണ്. നമ്മളുടെ സീരിയലിൽ മലയാളത്തിൽ ആദി എന്നാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അവിടെ അവനിവിടെയെന്ന് ചോദിക്കുമ്പോൾ അവനെ സ്കൂളിലാക്കിയിട്ട് വരുന്ന വഴിയാന്ന് പറയാണ് അമ്മ. അങ്ങനെ വന്നുകൊണ്ടിരിക്കാതെ തന്നെ ശ്രുതിയുടെ അമ്മയ്ക്ക് ഭയങ്കരമായിട്ടൊന്ന് തല കറങ്ങി വീണു പോവാണ്. അങ്ങനെ ഈ സ്ത്രീകളൊക്കെ ഓടി വന്ന് ശ്രുതിയുടെ അമ്മേനെ പിടിക്കുകയാണ്. അയ്യോ എന്ത് പറ്റി ചേച്ചി, എന്ത് പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് ചേച്ചി അപ്പോഴത്തേക്ക് അവർ പറയാണ്, എനിക്ക് ബി പി ഒക്കെ കുറവാണ്, തല ഇറങ്ങി വീഴുന്നതാണെന്ന് പറയാണ്. അപ്പോഴേക്കും ഈ സ്ത്രീകൾ പറയാണ്, ചേച്ചിക്ക് ചേച്ചിയുടെ മോളുടെ കൂടെ പോയി താമസിച്ചൂടെ, എന്തിനാ ഇവിടെ ഇങ്ങനെ കഷ്ടപ്പെട്ട് നിൽക്കുന്നത്, മോളുണ്ടല്ലോ, മോള് പട്ടണത്തിലാണല്ലോ, അവളുടെ കൂടെ പോയി താമസിക്കാൻ പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതിയുടെ അമ്മ പറയാണ്, ആ ഞാൻ അവളോട് പറയാമെന്ന് പറയാണ്. അങ്ങനെ ശ്രുതിയുടെ അമ്മ വിചാരിക്കുകയാണ് എന്തായാലും അവളൊന്ന് വിളിച്ചേക്കാന്ന് വിചാരിച്ചിട്ട് ആ സമയത്ത് ഫോൺ ചെയ്യാണ്. ഫോൺ ചെയ്യുന്നതും നമ്മുടെ ശ്രുതി അവിടെ ഇല്ല. അപ്പോൾ റിങ് ചെയ്യുന്നത് കണ്ടുകൊണ്ട് നമ്മുടെ ചന്ദ്ര വരികയാണ്. ചന്ദ്ര വേഗം തന്നെ ശ്രുതിയുടെ കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. അപ്പോൾ ശ്രുതിയുടെ ഫോൺ അറ്റൻഡ് ചെയ്തതും ശ്രുതിയോട് ശ്രുതിയുടെ അമ്മ ചോദിക്കുകയാണ്, ശ്രുതി നിനക്ക് സുഖമല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ തമിഴിൽ വന്നിട്ട് നമ്മളുടെ ശ്രുതിയുടെ പേര് മാറ്റിയാണ് ശ്രുതി പറഞ്ഞിരിക്കുന്നത്. അതായത് തമിഴിൽ ശ്രുതിയുടെ പേര് കല്യാണി എന്നാണ്. പക്ഷെ ശ്രുതി എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത് രോഹിണി എന്നാണ് തൻ്റെ പേരെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ മലയാളത്തിൽ വരുമ്പോൾ ശ്രുതി എന്ന് തന്നെയാണ് മൊത്തത്തിൽ പറയുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ എന്തെങ്കിലും തിരുത്തലുണ്ടെങ്കിൽ നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്തോട്ടോ, നമ്മളതനുസരിച്ച് ഇനി റിവ്യൂ ചെയ്യുമ്പോൾ പറയുന്നതായിരിക്കുള്ളൂ. അപ്പോൾ ഇത് കേട്ടതും നമ്മുടെ ചന്ദ്ര ചിന്തിക്കുകയാണ്, ഏ ഇതാരാണാവോ ഇവളെ വിളിക്കാനായിട്ട്, ചിലപ്പോൾ ഒരു പക്ഷേ നമ്പർ മാറി വിളിച്ചതായിരിക്കും എന്ന് പറയാണ്. അപ്പോൾ ശ്രുതിയുടെ അമ്മയുടെ അടുത്ത് ചന്ദ്ര ചോദിക്കുകയാണ്, ഹലോ ആരാണ് നിങ്ങളെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതിയുടെ അമ്മയ്ക്ക് മനസ്സിലായി ഇത് ചന്ദ്രയാണെന്നുള്ളത്. വേഗം തന്നെ ശ്രുതിയുടെ അമ്മ, ദൈവമേ ഇത് ശ്രുതിയുടെ അമ്മായിയമ്മയാണല്ലോ എടുത്തിരിക്കുന്നത്, ഇനി അവളെന്തെങ്കിലും പറയുമോ, റോങ് നമ്പറാണെന്നും പറഞ്ഞുകൊണ്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ അമ്മയും വിചാരിക്കുകയാണ്, ആ ചിലപ്പോൾ റോങ് നമ്പർ ആയിരിക്കുള്ളൂ, മാറി വിളിച്ചതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ അമ്മയുടെ കോള് കട്ട് ചെയ്തുകൊണ്ട് ചന്ദ്രയും പോവാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ സച്ചിനെയാണ് കാണിക്കുന്നത്. സച്ചി ആണെങ്കിൽ വണ്ടി ഓടിക്കുന്ന സ്ഥലത്ത് വന്നിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കൂട്ടുകാരന്മാർ ചോദിക്കുകയാണ്, അല്ല നിനക്ക് എന്താ പറ്റിയത്? എടാ എനിക്കൊരു മുഖ്യമായിട്ടുള്ളൊരു ഡൗട്ട് നിങ്ങളോട് ചോദിക്കാനുണ്ട്, നിങ്ങളുടെയൊക്കെ കല്യാണം കഴിഞ്ഞതല്ലേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഇവർ പറയാണ്, ആ അതിനെന്താ നീ ചോദിക്കുക, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു ഒരു ചടങ്ങ് നടത്തൂലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് അവർ ചോദിക്കുകയാണ്, പാലും പഴം തിന്നണ ചടങ്ങാണോ? ആ അതുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്ക് സച്ചി പറയുക, അതല്ല, രാത്രിയാവുമ്പോൾ ഒരു ചടങ്ങ് നടത്തില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കൂട്ടുകാരന്മാർ ചോദിക്കണേ, രാത്രിയോ? അപ്പോഴത്തേക്കും ഒരു കൂട്ടുകാരൻ പറയണ, എടാ ശാന്തി മുഹൂർത്തത്തിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്, ആ നടത്തും, അത് ചുറ്റി വളഞ്ഞാണ് ഇവനീ ചോദിക്കുന്നത്, അതിന് നോക്കിയാണ്. അത് കഴിഞ്ഞാൽ എപ്പോഴാണ് പിള്ളേരുണ്ടാവുന്നത്? അപ്പം തന്നെ പിള്ളേരുണ്ടാവോ? പത്ത് മാസത്തിനുള്ളിൽ കൊച്ചു ജനിക്കുമായിരിക്കുമല്ലേ എന്ന് പറയാണ്. അപ്പോഴേക്കും കൂട്ടുകാരന്മാർ ചോദിക്കണേ, അതിരിക്കട്ടെ നീ എന്തിനാണ് ഇക്കാര്യമൊക്കെ ഞങ്ങളോട് ചോദിക്കുന്നത്, എന്താ സംഭവം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാം, അതൊന്നും പറയാൻ പറ്റില്ല, നീ പറയാമെന്ന് പറയാണ്. അപ്പോഴേക്കും കൂട്ടുകാരൻ പറയാണ്, നമ്മൾ ഈ സിനിമയിൽ കാണുന്നത് പോലെ ഒറ്റ സോങ്ങിലൊന്നും പിള്ളേർ ജനിക്കില്ല, ചിലവർക്ക് കുറേ മാസങ്ങളെടുത്ത് പത്ത് മാസത്തിലെ പിള്ളേർ ജനിക്കും, ചിലവർക്ക് ഏഴ് മാസത്തിൽ, ചിലവർക്കാണെങ്കിൽ വർഷങ്ങൾ കഴിഞ്ഞിട്ട് പിള്ളേർ ജനിക്കുള്ളൂ എന്ന് പറയാണ്. നിനക്കെപ്പോഴാണ് കുഞ്ഞ് ജനിച്ചതെന്ന് ചോദിക്കുകയാണ്. ആ എനിക്ക് മൂന്നാല് വർഷം കഴിഞ്ഞിട്ടാണ് കുഞ്ഞ് ജനിച്ചത്, നിനക്കറിയാലോ. അതുപോലെ തന്നെ അടുത്ത ആളോട് ചോദിക്കുമ്പോൾ, ആ എൻ്റെ ഭാര്യ പത്ത് മാസത്തിൽ പ്രസവിച്ചു എന്ന് പറയാണ്. അപ്പം നിൻ്റെ അമ്മയ്ക്ക് നീ എപ്പോഴുണ്ടായെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചിനോട് അവർ ചോദിക്കുകയാണ്, അതെങ്ങനെയാടാ ചോദിക്കാൻ പറ്റുന്നത്, അതൊക്കെ എനിക്കെങ്ങനെ അറിയാമെന്ന് ചോദിക്കുകയാണ്. നീ നിനക്ക് നിൻ്റെ അച്ഛനോട് ചോദിക്കാമായിരുന്നില്ലേ അവരുടെ കല്യാണം കഴിഞ്ഞപ്പോഴാണ് നീ ഉണ്ടായെന്ന്? അപ്പോഴേക്കും സച്ചി ചോദിക്കുകയാണ് കേട്ടോ, അതൊക്കെ ഞാൻ ചോദിച്ചു എന്ന് പറയാണ്. അപ്പോൾ ഇതിനിടയിൽ സച്ചി പറയാണ്, അയ്യോ എനിക്കൊരു അത്യാവശ്യ കാര്യമുണ്ട്, ഞാനൊന്ന് പോയിട്ട് വരാമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും അവർ പറയാണ്, കൊച്ചു ജനിക്കുന്ന കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും ചോദിക്കാനായിട്ട് എവിടെയെങ്കിലും പോവാണെന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയാണ്, ഓ അതൊന്നുമല്ല, അതിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്, ഇപ്പോൾ വരാമെന്നും പറഞ്ഞുകൊണ്ട് പോവാണ്. അടുത്ത സീനിൽ നമ്മുടെ ശ്രുതിയാണെങ്കിൽ അലക്കാനായിട്ടുള്ള ഡ്രസ്സൊക്കെ ആയിട്ട് വരികയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്ര അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രയോട് ചന്ദ്ര ശ്രുതിയോട് ചോദിക്കുകയാണ്, മോളെ നീ ഇതെങ്ങോട്ട് പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയാണ്, ദേ അലക്കാനായിട്ടുണ്ട് ആൻറ്റി, അപ്പോൾ ആ ഡ്രസ്സൊക്കെ ആയിട്ട് ഞാൻ അലക്കാൻ വേണ്ടി പോവാണെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര ചന്ദ്ര നമ്മുടെ ശ്രുതിയോട് പറയാണ്, അലക്കാനൊക്കെ ഉള്ളതേ ആ രേവതി അലക്കിക്കോളും, നീ അവിടെ വെച്ചേക്കെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, ഏയ് അത് ശരിയാവില്ല, അവ അവർക്കും ഒരുപാട് ജോലിയൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ എൻ്റെ ഡ്രസ്സും കൂടെ അലക്കുന്നത് മോശമല്ലേ എന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഒരു മോശമില്ല, അവൾ മോളെ പോലെ ജോലിക്ക് പോകുന്നവളാണോ, അവൾ ഈ വീട്ടിലിരുന്നുകൊണ്ട് വെറുതെ പരദൂഷണവും പറഞ്ഞ് ഉറങ്ങി സുഖിക്കുകയല്ലേ, അപ്പോൾ അവൾ അലക്കിക്കോളും, വെറുതെ നമ്മൾ തലയിൽ കയറ്റാനായിട്ട് നിൽക്കണ്ടെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രയും വിചാരി അല്ല ശ്രുതിയും പറയാണ്, എങ്കിൽ ശരി ആൻറ്റി ഞാൻ അവിടെ ഇട്ടേക്കാന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇട്ടേച്ച് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ ചന്ദ്രനെയും ശ്രുതിനെയും തന്നെ കാണിക്കണം. അപ്പോൾ ശ്രുതിയോട് പറയാണ്, മോളെ നീ നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിക്ക്, നീ ജോലിക്ക് പോയി കഷ്ടപ്പെടുന്നതല്ലേ, അപ്പോൾ നീ നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കണം എന്ന് പറയാണ്. അപ്പോൾ ഇതൊക്കെ ശ്രുതി കേൾക്കുന്ന നമ്മുടെ രേവതി കേൾക്കുന്നുണ്ട്. അങ്ങനെ രേവതി അലക്കാനായിട്ട് വരികയാണ്. അലക്കാനായിട്ട് വരുന്ന സമയത്താണെങ്കിൽ ഇന്നർ വെയേഴ്സൊക്കെ നമ്മുടെ ശ്രുതിയുടെ കിടക്കുകയാണ്. വേഗം തന്നെ രേവതി ഒരു കമ്പെടുത്തുകൊണ്ട് വന്നിട്ട് ശ്രുതിയുടെ ഇന്നർ വെയറൊക്കെ എടുത്ത് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന നമ്മുടെ ചന്ദ്ര ശ്രുതിയോട് രേവതിയോട് ചോദിക്കുകയാണ്, അല്ല നീ എന്തിപ്പോൾ കാണിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതി പറയുകയാണ്, അത് പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ ഇന്നർ വെയറൊന്നും അല്ലാതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ആ നിൻ്റെ ഭർത്താവിൻ്റെ അല്ല, അതെ കോസ്റ്റ്ലി ആയിട്ടുള്ളതാണ്, നിൻ്റെ ഭർത്താവ് നാലെണ്ണം പത്ത് രൂപയ്ക്ക് നാലെണ്ണം കിട്ടുന്നിടത്തുനിന്നാണ് മേടിക്കുന്നത്, ഇതെല്ലാമേ എൻ്റെ സുധിമോൻ്റെ ആണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും രേവതിക്ക് ദേഷ്യം വരികയാണ്. രേവതി പറയാണ്, ആ എത്ര വില കുറഞ്ഞതാണെങ്കിലും അദ്ദേഹം സമ്പാദിക്കുന്ന പൈസയ്ക്കാണ് അദ്ദേഹം മേടിക്കുന്നുള്ളൂ, ഇവിടെ സമ്പാദിക്കാതെയല്ലേ പലരും മേടിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ് കേട്ടോ, ദേ നാക്കടിക്കാൻ നിൽക്കരുതെന്ന് പറയാണ് കേട്ടോ, അവൻ്റെയും കൂടെ കഴുകി കഴിഞ്ഞാൽ എന്താ നിനക്ക് കുഴപ്പം, അവന് ഒരു അസുഖമൊന്നുമില്ലല്ലോ, നീ അവനെ കാണുമ്പോൾ തന്നെ അവൻ്റെ ഡ്രസ്സൊക്കെ കാണുമ്പോൾ തന്നെ എന്തോ അസുഖം ബാധിച്ചവൻ്റെ പോലെയാണല്ലോ നീ പെരുമാറുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ ഇന്നർ വെയർ മാത്രമേ കഴുകാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളൂ, മറ്റുള്ളവരുടെ വേണമെങ്കിൽ അവരവർ കഴുകുക, പിന്നെ ശ്രുതിയുടെ കഴുകി കൊടുക്കാനായിട്ട് ശ്രുതിയുടെ ഭാര്യയുണ്ടല്ലോ, അപ്പോൾ പിന്നെ ശ്രുതി കഴുകിക്കോളൂലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, ഹാ ആ നീ ആൾ കൊള്ളാലോ, അവൾ നിന്നെ പോലെയാണോ, പൂ കെട്ടുന്ന വീട്ടിലത്തെയാണോ അവൾ, അവൾ വലിയ പണക്കാരിയാണ്, അപ്പോൾ പിന്നെ അവൾ ഇതൊന്നും കഴുകേണ്ട കാര്യമൊന്നുമില്ല, നിനക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, നീ അവിടെ ഇരുന്ന് കഴുകിയാൽ മതി എന്ന് പറയാണ് കേട്ടോ. അല്ല നീ ഇപ്പം എന്താ പറഞ്ഞത്, നിൻ്റെ ഭർത്താവെന്നോ, അവനെ എൻ്റെ മകനായതിന് ശേഷമാണ് നിൻ്റെ ഭർത്താവായത്, അത് നീ മറക്കുന്നു വേണ്ടാന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ശ്രുതി ചിന്തിക്കുകയാണ്, ഓ ഇവരുടെ മുന്നിൽ വെച്ച് എൻ്റെ ഭർത്താവെന്ന് പറയരുത്, അവരുടെ മകനെന്ന് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങോട്ട് വന്നിട്ട് പറയാണ്, അമ്മേ ആൻറ്റി ആൻറ്റി എനിക്ക് വേണ്ടിയിട്ട് അവരോട് തർക്കിക്കുകയൊന്നും വേണ്ട, ആൻറ്റിയുടെ മകൻ്റെ ഇന്നർ വൈസ് ഞാൻ കഴുകിക്കോളാം ആൻറ്റി എന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട ചന്ദ്രയാങ്കി പുളകിതയാവുകയാണ്. ചന്ദ്ര പറയാണ്, കേട്ടില്ലേ കേട്ടില്ലേ മോളെ, അമ്മയ്ക്കാണ് പ്രയോറിറ്റി എന്നുള്ളത് മോക്ക് നന്നായിട്ട് അറിയാം, ഈ പഠിക്കാത്തവൾക്ക് അവൾക്ക് എങ്ങനെ അറിയാനായിട്ടാണ് അമ്മയ്ക്കാണ് മുഖ്യം എന്നുള്ളത്. ഹോ മോള് പറഞ്ഞത് കേട്ടില്ലേ, ആൻറ്റിയുടെ മകൻ്റേത്, എനിക്ക് എന്തായാലും സന്തോഷമായി മോളെ എന്ന് പറയാൻ കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് കോടതിയാണ് കേട്ടോ. അപ്പോൾ കോടതിയിൽ നമ്മുടെ രവീന്ദ്രൻ്റെ ആ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന ആളുണ്ടല്ലോ, ആർ ഡി ഓഫീസർ, അയാളും കൂടെ ഉണ്ട് അവിടെ. അപ്പോഴത്തേക്കും ജഡ്ജ് ചോദിക്കുകയാണ്, എന്തിനാണ് ഇയാളുടെ പെൻഷൻ തുക നിങ്ങളിങ്ങനെ പിടിച്ചു വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അയാളും ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, രവീന്ദ്രനും പറയുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ രവീന്ദ്രൻ പറയാണ്, ഒരു വാലിഡായിട്ടുള്ള ഒരു കാര്യം പോലും ഇല്ലാതെയാണ് എൻ്റെ പെൻഷൻ തുക ഇതുവരെ പിടിച്ചു വെച്ചിരുന്നത്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റിട്ടയർമെൻ്റ് എന്ന് പറയുന്ന ഒരു സാധനം ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ മരണകാലം മരണം വരെ ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടേയിരുന്നേനെ. പക്ഷേ റിട്ടയർമെൻറ്റ് ആയതുകൊണ്ട് മാത്രമാണ്, റിട്ടയേർഡ് ആയതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോഴും വർക്ക് ചെയ്യാതിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഞാൻ എൻ്റെ ജോലിയിൽ അത്രയും ജെനുവിൻ ആയിരുന്നു, എൻ്റെ മക്കളെ പോലും ചില സമയത്ത് കാണാൻ പറ്റില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ജഡ്ജി ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ സച്ചി അവിടേക്ക് കയറി വരുന്നത്. സച്ചി വേഗം തന്നെ അച്ഛനോട് പറയാം, അച്ഛാ അച്ഛാ ഞാൻ ഈ വൈകി പോയി അച്ഛാ, സോറി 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 എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ജഡ്ജി ചോദിക്കുക, അല്ല ഇയാളാരാണ്, ഇയാളെന്തിങ്ങനെയൊക്കെ വന്ന് പറയുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, അതെൻ്റെ മൂത്ത രണ്ടാമത്തെ മകനാണ്, ഇവൻ ഇവനുമായിട്ടുള്ളൊരു ഇഷ്യൂ കാരണമാണ് ഈ ഓഫീസർ എൻ്റെ പെൻഷൻ പക പണം പിടിച്ചു വച്ചിരിക്കുന്നതെന്ന് പറയാണ്.
അപ്പോഴത്തേക്കും വക്കീൽ ചോദിക്കുകയാണ്, അല്ല എന്ത് ഇഷ്യൂ ഉണ്ടായെന്ന് പറയാണ്. അപ്പം സച്ചി പറയാണ്, റിട്ടയർമെൻറ്റ് ഫംഗ്ഷൻ്റെ അന്ന് ഇദ്ദേഹം എൻ്റെ അച്ഛനെ വളരെ മോശമായിട്ട് പറഞ്ഞു. അപ്പോൾ ആ ദേഷ്യത്തിലാണ് ഞാൻ ഇയാളെ ഇയാളുടെ കോളറിന് പിടിച്ചത്. സാറ് പറ, സാറിൻ്റെ അച്ഛനെക്കുറിച്ച് ആരെങ്കിലും മോശമായിട്ട് പറഞ്ഞാൽ സാറ് സഹിക്കുമോ? അതുപോലെ തന്നെയാണ് എൻ്റെ അച്ഛൻ ഇയാളേലും കുറച്ചുകൂടെ പ്രായമുള്ള ആളല്ലേ, എന്നിട്ട് പോലും ആ പ്രായത്തിനെ പോലും ബഹുമാനിക്കാതെ എൻ്റെ അച്ഛനോട് മോശമായിട്ട് പെരുമാറി. അതുകൊണ്ട് മാത്രമാണ് അങ്ങനെ സംഭവിച്ചത്. പക്ഷെ പലതവണ ഇയാളോട് ക്ഷമ ചോദിക്കാനായിട്ട് ഞങ്ങൾ ചെന്നതാണ്. എൻ്റെ അച്ഛന് കിട്ടാ കിട്ടേണ്ട നേർമയായിട്ടുള്ള ആ പൈസ കിട്ടുക തന്നെ വേണം, സാർ എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ഈ ആർ ഡി ഓഫീസർ അവിടെ കിടന്ന് വാദിക്കുകയാണ് കേട്ടോ. എന്തായാലും ഒടുവിൽ നമ്മുടെ വക്കീലിന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. വക്കീൽ ആർ ഡി ഓഫീസറിനോട് പറയാണ്, നിങ്ങളാരാണ് ഇയാളുടെ പെൻഷൻ തുക പിടിച്ചു വെക്കാനായിട്ട്? ഏ നിങ്ങൾക്ക് എന്താ അധികാരമുള്ളത്? അപ്പോഴത്തേക്ക് ആർ ഡി ഓഫീസർ പറയാണ്, ഞാനങ്ങനെ വെറുതെ ഒന്നും പിടിച്ചു വെക്കില്ല സാർ, വാലിഡായിട്ടുള്ളൊരു കാരണമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ പിടിച്ചു വെച്ചതെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് വക്കീൽ ചോദിക്കുകയാണ്, അങ്ങനെ എന്ത് കാര്യമാണ് നിങ്ങൾക്ക് പറയാനായിട്ടുള്ളത്, എന്താ ഇയാൾ ചെയ്ത തെറ്റെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ആ ഓഫീസർ പറയുകയാണ്, അത് പിന്നെ ഇയാൾ റിട്ടയർഡ് ആവുന്നതിന് മുൻപായിട്ട് ഒരാളുടെ മേത്ത് വണ്ടി കയറ്റി കൊന്നിരുന്നു എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ജഡ്ജ് ചോദിക്കുകയാണ്, എങ്ങനെയാ എങ്ങനെയാ അയാൾ കൊന്നേന്ന് പറയാണ്. അത് പിന്നെ വണ്ടിയുടെ മുന്നിലേക്ക് ഒരാൾ വന്ന് ചാടുകയാണ് ചെയ്തത്, അങ്ങനെ വണ്ടി തട്ടി അയാൾ മരിച്ചിരുന്നു സ്പോട്ടിൽ തന്നെയെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ജഡ്ജ് പറയാണ്, അയാളുടെ വണ്ടിയുടെ മുന്നിലേക്കല്ലേ ഒരാൾ വന്ന് ചാടിയത്, ഇയാളായിട്ട് എടുത്തിട്ടൊന്നും അല്ലല്ലോ, ഇതിലെന്ത് എന്ത് സത്യസന്ധതയാണുള്ളത്? ഇയാളുടെ വണ്ടിയുടെ മുന്നിലേക്ക് ഒരാൾ വരുമ്പോൾ പെട്ടെന്ന് അങ്ങനെയല്ലേ സംഭവിക്കുന്നത്, അല്ലാതെ ഇയാൾ അറിഞ്ഞുകൊണ്ട് ഒരാളെ വണ്ടി ഇടിപ്പിച്ച് കൊന്നതുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് പിടിച്ചു വെക്കാനായിട്ടുള്ള ഒരു അധികാരവും ഇല്ല. ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ ഇയാൾക്ക് കൊടുക്കാനായിട്ടുള്ള പൈസയും അതുപോലെ തന്നെ നിങ്ങളായിട്ട് ചെയ്ത തെറ്റായതുകൊണ്ട് ഒരു ലക്ഷം രൂപ പെനാൽറ്റിയും, പെനാൽറ്റി എന്ന് തന്നെയല്ലേ പറയുന്നത്, ആ എന്തായാലും അതും കൂടെ നമ്മുടെ ഈ ഒരു ആൾക്ക് കൊടു രവീന്ദ്രന് കൊടുത്തേക്കാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ലക്ഷം രൂപ അയാളുടെ കയ്യിൽ നിന്ന് പോവല്ലേ, അപ്പോൾ ഇയാളാകെ ഞെട്ടുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് സച്ചിയാണെങ്കിൽ കയ്യടിക്കുകയാണ്, എന്തായാലും അടിപൊളിയായിട്ടുണ്ട് സാറേ, ഇങ്ങനെ തന്നെ ഇയാളോട് പറയണം എന്ന് പറയാണ് കേട്ടോ. അയാൾ ദേഷ്യത്തിൽ നമ്മുടെ രവീന്ദ്രനെ നോക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് ഈ ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് നാളെ തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പറയുക. പിന്നെ പേരൊക്കെ ഒന്ന് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് പറഞ്ഞേക്കട്ടോ, നമ്മൾ വരുന്ന വീഡിയോസിൽ അത് ശ്രദ്ധിക്കുക തന്നെ ചെയ്യും.